നിയോഗത്താലി ഭാഗം 25. സൗപർണിക മിസ്. അവിശ്വസനീയതയോടെ മുൻപിൽ മിഥുനും ആൽഫിയും കൂടെ നിലം തൊടാനായി തയ്യാറെടുക്കുന്ന ജാക്ക് ഡാനിയൽസും. കണ്ടത് മായക്കാഴ്ചയാണോ എന്ന സംശയത്തിൽ കണ്ണുകൾ ഇറുക്കെ പൂട്ടി തുറന്നു രണ്ടുപേരും. ഡാ! ആൽഫിയുടെ കയ്യിലെ കുപ്പി വീഴാതെ പിടിച്ചു വാങ്ങി അവൻ്റെ ഷോൾഡറിൽ മുട്ടി വിളിച്ചു മനു. ഞെട്ടി നിൽക്കുന്നവൻ മനുവിൻ്റെ വിളിയിൽ സ്ഥലകാല ബോധമില്ലാതെ പോലെ ചുറ്റും നോക്കി. സംശയത്തോടെ കണ്ണുകൾ തൊട്ടടുത്തുള്ള മനുവിലെത്തി. നീ ഹേ ഹേ നീ നീ എന്താ ഇവിടെ? ഞാനോ? മനു കണ്ണു ചുരുക്കി എന്നോടോ എന്ന ഭാവത്തിൽ ആൽഫിയെ നോക്കി. ഹാ, ഇത് ഇത് നിൻ്റെ ഫ്ലാറ്റാണല്ലോ. നിന്നോടല്ല, നിന്നോടല്ല. എവിടെ മിസ്? മിസ് എവിടെ? ബോധം വന്ന പോലെ തലയിലൊന്ന് തട്ടി കണ്ണുകൾ ബെഡ്റൂമിൻ്റെ ഡോറിലേക്ക് പാഞ്ഞു. മിസ് എന്താ ഇവിടെ ഇവൻ്റെ ഫ്ലാറ്റിൽ? ആൽഫിയെയും മിഥുനെയും ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന സച്ചുവിനെ നോക്കി ചോദിച്ചു. മറുപടി പറയാൻ സച്ചു വാ തുറക്കുമ്പോഴേക്കും അവിടെ മറ്റൊരു ശബ്ദം മുഴങ്ങി. അല്ല, നിങ്ങളൊക്കെ എന്താ ഇവിടെ? കിതപ്പണച്ചുകൊണ്ടുള്ള ഒരു ശബ്ദം കേട്ട് എല്ലാവരുടെയും കണ്ണുകൾ പുറകിലുള്ള ഫ്രണ്ട് ഡോറിലേക്ക് നീണ്ടു. ഇരുമുട്ടിലും കൈകൾ ഊന്നി കിതച്ചുകൊണ്ട് എല്ലാവരെയും നോക്കുന്ന കിരൺ. ഓഫ്, ഇത് ഞാനല്ലേ നിങ്ങളോട് ചോദിക്കണ്ടേ, നിങ്ങളെല്ലാവരും ഈ കുപ്പിയും തൂക്കി പിടിച്ച് എന്താ ഇവിടെയെന്ന്? മൂവരോടും കയ്യിലെ കുപ്പി ഉയർത്തി ചോദിക്കുമ്പോൾ മനു ഇടം കണ്ണിട്ട് ഒന്ന് സച്ചുവിനെ നോക്കി. ഇത്രയും കോലാഹലം ഇവിടെ നടക്കുമ്പോഴും അതൊന്നും തന്നെ ബാധിക്കില്ലെന്ന മട്ടിൽ അവളുടെ കണ്ണുകൾ മിഥുനും ആൽഫിയും കൊണ്ടുവന്ന കുപ്പിയിലായിരുന്നു. ഇത്ര നാളും അടിയിട്ടതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല. ഇനി ഒന്നുകൂടി താങ്ങാനുള്ള കെൽപ്പില്ലാത്തതുകൊണ്ട് ഇതൊന്നുമേ ഇഷ്ടമേ അല്ലെന്ന രീതിയിൽ മനു മൂവരെയും നോക്കി. ഓഹ്, ഒന്ന് നിർത്തുന്നുണ്ടോ മൂന്നെണ്ണവും? ചോദ്യപംക്തികൾ കേട്ട് വട്ടായ മിഥുൻ രണ്ടു കൈയാലെയും തലമുടി കുടഞ്ഞു. ഞാൻ ചോദിക്കാം, നീ ഉത്തരം പറയണം. ഇത് നിന്റെ ഫ്ലാറ്റ്, ഞങ്ങൾ നിന്റെ ഫ്രണ്ട്സ്. നിന്നെ കാണാൻ നിന്റെ ഫ്രണ്ട്സായ ഞങ്ങൾ ഇവിടെ വന്നു. ഇതിൽ സംശയമില്ല. അത് സൗപർണിക മിസ്, നമ്മുടെ ടീച്ചർ. ഞങ്ങൾക്കറിയേണ്ടത് സൗപർണിക മിസ് എന്താ ഇവിടെ നിന്റെ ഫ്ലാറ്റിൽ നിന്റെ ബെഡ്റൂമിൽ? നിങ്ങൾ തമ്മിൽ എന്താടാ ബന്ധം? നീ പൊന്നെ തേനെ കണ്ണേ എന്നൊക്കെ പറഞ്ഞു പ്രേമിച്ച മൈഥിലെ ചതിച്ചോടാ അബി. അരപ്പൊട്ടന്മാരുടെ ഇടയിലെ കാൽപ്പൊട്ടനായ മിഥുൻ മനുവിനെയും സച്ചുവിനെയും മാറി മാറി നോക്കിക്കൊണ്ട് ഇല്ലാത്ത സങ്കടം വരുത്തിക്കൊണ്ട് ചോദിച്ചു. സച്ചുവിൻ്റെ പല്ലുകൾ ഞെരിഞ്ഞമർന്നു.
ഞാൻ പിന്നെ എൻ്റെ വീട്ടിലല്ല, എൻ്റെ വീട്ടിൽ എൻ്റെ റൂമിലല്ലാതെ കണ്ടവരുടെ വീട്ടിൽ പോയി നിൽക്കണോടാ? ഇനി ഒരക്ഷരം നീ പറഞ്ഞ വായിൽ പന്നിപ്പടക്കം വെച്ച് ഞാൻ പൊട്ടിക്കും. ദേഷ്യത്തോടെ കണ്ണുരുട്ടി നാലിനെയും നോക്കി പേടിപ്പിച്ചുകൊണ്ട് ഇനി ഇതിനോടൊന്നും സംസാരിക്കാൻ താല്പര്യമേയില്ലെന്ന ഭാവത്തിൽ കിച്ചണിലേക്ക് നടന്നവൾ. കൊച്ചിന് മൈഥിലിയുടെ പേര് പറഞ്ഞ് തീരെ പിടിച്ചിട്ടില്ല. എത്ര ആയാലും മനുവിൻ്റെ ഉള്ളിൽ ആദ്യം കയറിക്കൂടിയ പെണ്ണല്ലേ, അതിൻ്റെയാണ് ഈ ചവിട്ടിത്തുള്ളിയുള്ള പോക്ക്. സച്ചുവിൻ്റെ കണ്ണുരുട്ടലിൽ മനുവിൻ്റെ കണ്ണുകളും ചുരുങ്ങി. അവളുടെ പോക്ക് കണ്ടാൽ തോന്നും ഞാനാണ് ആരോടും ഈ റിലേഷൻ പറയേണ്ടെന്ന് പറഞ്ഞത്. എല്ലാം പറഞ്ഞത് അവൾ. എന്നിട്ടിപ്പോൾ ഞാൻ വരുത്തി വെച്ച പോലെയല്ലേ നോക്കി പേടിപ്പിക്കുന്നത്. അതിനിടയിൽ ഈ തെണ്ടിയുടെ മൈഥിലിയും പൊന്നും തേനും. ഓഹ്, കരക്കടുപ്പിച്ച വഞ്ചി ഇവന്മാരെല്ലാം കൂടി കൊടുങ്കാറ്റിൽ പറത്തുമെന്നാ തോന്നുന്നേ. മനസ്സിൽ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് മനു പുറത്തുനിന്ന് അണയ്ക്കുന്ന കിരണിനെ ഉള്ളിലുയരുന്ന ദേഷ്യത്തോടെ ചിറഞ്ഞു നോക്കി. നീയൊക്കെ ആർക്ക് വായു ഗുളിക വാങ്ങാൻ ഓടി വന്നതാടാ തെണ്ടി? സച്ചുവിനോടുള്ള അമർഷം മുഴുവൻ കിരണിനോടുള്ള ചോദ്യത്തിൽ അങ്ങ് തീർത്തവൻ. അല്ലാതെ വേറെ വഴിയില്ലല്ലോ മനുവിന്. എന്തേലും പറഞ്ഞു പിണങ്ങിയ പിന്നെ പെണ്ണ് അടുപ്പിക്കത്തില്ല. പിന്നെ ഇങ്ങനെയൊക്കെ പല്ലിലിട്ട് ഞെരിച്ചമർത്തി തീർക്കണം. ഹാ വിധി. ഇവനാവുമ്പോൾ രണ്ട് പറഞ്ഞാലും കൂടെ തന്നെ നിൽക്കും. ചങ്കല്ലേ, കട്ടച്ചങ്ക്. ഓഹ്, ഇപ്പം എല്ലാം കൂടി എൻ്റെ മെക്കിട്ടായോ? ഇവന്മാർ ഇങ്ങോട്ട് വരുവാണെന്ന് മെസ്സേജ് ഇട്ടപ്പോൾ രണ്ടിൻ്റെയും ഫോണിൽ മാറി മാറി വിളിച്ചു നോക്കി ഞാൻ. ഫോണും സൈലൻ്റാക്കി റൊമാൻസിച്ചുകൊണ്ട് നിൽക്കുന്ന ഭാര്യയും ഭർത്താവിനെയും ഇതറിയിക്കാൻ വേണ്ടി ഓടി വന്ന എനിക്കിട്ട് കിട്ടണം ആദ്യത്തെ തല്ല്. ഞാൻ ഭാര്യയും ഭർത്താവോ? കിരൺ പറഞ്ഞു തീരുമ്പോഴേക്ക് അവിടെ കോറസ് മുഴങ്ങി. ഞെട്ടിക്കൊണ്ട് ചോദിക്കുന്ന ആൽഫിയെയും മിഥുനെയും നോക്കി ദയനീയമായി മനുവും കിരണും ഒരുപോലെ തലയാട്ടി. ഞാൻ പോണ്, എന്നെ അല്ലേലും നിനക്ക് കണ്ടുകൂടല്ലോ, നീ തന്നെ എല്ലാം അവന്മാർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്ക്. അവന്മാരിൽ നിന്ന് കിട്ടുന്ന അടിയുടെ കണക്ക് അറിയുന്നത് കൊണ്ട് കിരൺ നൈസായി മുങ്ങാനൊരു ശ്രമം നടത്തി. ഹാ, അങ്ങനെ അങ്ങ് പോകല്ലേ മുത്തേ നീ. ഞാൻ പെട്ടെന്ന് സച്ചൂട്ടിയോടുള്ള ദേഷ്യത്തിൽ അറിയാതെ റേസായി പോയതല്ലേ. നീ ഇങ്ങ് കേറി വാടാ ചക്കരെ, ഒന്നുമില്ലേലും നിന്റെ പെങ്ങളല്ലേ അകത്തുള്ളത്. പോകാനൊരുങ്ങിയ കിരണിൻ്റെ കയ്യിൽ പിടിച്ച് അനുനയിപ്പിച്ചു മനു. ഭാര്യ, ഭർത്താവ്, പെങ്ങൾ, സച്ചൂട്ടി. ഓ, ഒന്ന് കാര്യം പറഞ്ഞ് തൊലക്കടാ മൈമോമാരെ. എല്ലാം കേട്ട് വട്ട് കയറി ആൽഫി മനുവിന് നേരെ ചാടി. മനു കിരണിനെ ദയനീയമായി നോക്കി. മനുവിന് എന്തിനും കിരൺ കൂടെ വേണമെന്ന് അവനറിയാം. അതുകൊണ്ട് തന്നെ എല്ലാം അവന്മാരോട് പറഞ്ഞു കൊടുക്കാൻ കിരൺ ഉള്ളിലേക്ക് കയറി. എല്ലാം കേൾക്കാനും പറയാനുമായി നാലുപേരും സോഫയിലും ഇരുന്നു. എല്ലാവർക്കും കോഫിയും എടുത്ത് ഹാളിൽ വന്ന സച്ചു കാണുന്നത് കിരണിനെ കുനിച്ചു നിർത്തിയിടിക്കുന്ന കാഴ്ചയാണ്. ഇതുകൊണ്ടാണല്ലേടാ തെണ്ടി നീ എന്നെ കോളേജ് മുഴുവൻ അട്ടപ്പിച്ച് രാഖി കെട്ടിച്ചത്?
ഇടിക്കുന്നതിനൊപ്പം ആൽഫി പറയുന്നുമുണ്ട്. മനുവും മിഥുനും പിടിച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആൽഫി ഒതുങ്ങുന്നില്ല. അടിക്കണമെങ്കിൽ ആദ്യം കൊടുക്കേണ്ടത് ദോ എൻ്റെ കെട്ടിയോനാണ്. പാവം എൻ്റെ പൊന്നാങ്ങള. എല്ലാവരും കൂടി അങ്ങേരെ ചെണ്ടയാക്കി മാറ്റി. സൗപർണികയുടെ ശബ്ദം കേട്ടപ്പോൾ അതുവരെ മേൽക്കുമേൽ വീണു കിടന്നവന്മാരൊക്കെ ഡീസൻ്റായി. വളിച്ച ചിരിയോടെ എല്ലാവന്മാരും സീറ്റിൽ ഇരിക്കുമ്പോഴേക്കും മനുവിൻ്റെ ചിന്ത സച്ചു പറഞ്ഞ വാക്കുകളിലായിരുന്നു. ശരിക്കും അടി കിട്ടണത് അവക്കല്ലേ? അവളല്ലേ ആരോടും പറയണ്ടെന്ന് പറഞ്ഞേ? ഇപ്പോൾ എല്ലാം എൻ്റെ തലയിലായോ? ഒന്നും മിണ്ടാതെ അനുഭവിക്കുക തന്നെ. ഇതാണോ എൻ്റെ ദേവി എല്ലാവരും പറയണേ പെണ്ണ് കെട്ടിയാൽ കണ്ണ് കെട്ടിയെന്ന്? ഹേ, അത് ശരിയല്ലല്ലോ മോളെ സൗപർണികയെ. അങ്ങനെ അങ്ങ് നീ എന്നെ താഴ്ത്തണ്ടട്ടോ. ഇപ്പം സ്വല്പം ഞാൻ ഒതുങ്ങി എന്നുള്ളത് നേരാ. യഥാർത്ഥ എന്നെ നീ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. മനസ്സിൽ പറഞ്ഞുകൊണ്ട് സച്ചുവിനെ നോക്കി താളത്തിൽ തലയാട്ടി മനു. നടന്നത് തന്നെ. എന്ത് എന്ത് നടന്നത് തന്നെയെന്ന്? അവനെ തന്നെ നോക്കി കോഫി സിപ്പ് ചെയ്യുന്ന കിരണിനെ നോക്കി കണ്ണുകൾ ചുരുക്കി മനു ചോദിച്ചു. നീ ഇപ്പോൾ വിചാരിച്ചത്. കുഞ്ഞു കളിയാക്കലോടെ കിരൺ പറയുമ്പോൾ നിനക്കെങ്ങനെ മനസ്സിലായെന്നൊരു നോട്ടം നോക്കി മനു. കുടിക്ക്. ജാളിതയോടെ നോക്കുന്ന ആൽഫിക്കും മിഥുനും നേരെ നീട്ടി. സോറി മിസ്സേ, നേരത്തെ ആളറിയാതെ അങ്ങനെ പറഞ്ഞു പോയതാണ് കേട്ടോ. ആശങ്കയോടെ അവളെ തന്നെ നോക്കുന്നവരെ നോക്കി പുഞ്ചിരിയോടെ കണ്ണ് ചിമ്മി സച്ചു. നാൽവർ സംഘം ബാൽക്കണിയിലേക്ക് വിട്ടപ്പോൾ രാത്രിയിലേക്കുള്ള കുക്കിങ്ങുമായി സച്ചു കിച്ചണിലേക്ക് വലിഞ്ഞു. അതിനിടയിൽ ലച്ചുമ്മയും തീർത്ഥയും യദുവും വന്ന് യാത്ര പറഞ്ഞു പോയി. യദു ഭയങ്കര സന്തോഷത്തിലാണ്. ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും ദീർഘകാല കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് വന്ന കൺമണിയെ കാണാനുള്ള ആവേശത്തിലാണ് ആൾ. അവരുടെ സന്തോഷം എന്തുകൊണ്ടോ സച്ചുവിലും സന്തോഷമുണർത്തി. എല്ലാവരും ഒന്നിച്ചുള്ള നിമിഷങ്ങൾ സന്തോഷകരമായിരുന്നു. മിഥുനിൻ്റെ പാട്ടും കിരണിൻ്റെ കോമഡികളുമൊക്കെയായി സമയം പോയതേ അറിഞ്ഞില്ല. രാത്രി ഭക്ഷണം എല്ലാവരും ഒരുമിച്ച് കഴിച്ച ശേഷം പോകുന്നവർക്ക് പുറകെ ഡോർ വരെ മനുവും പോയി. ഡാ, ഞാൻ കൂടി വന്നോട്ടെ? അത് വേണ്ടടാ, നിന്നെ തല്ലിയവനിട്ട് പൊട്ടിക്കാൻ നിന്നെ കൂടി കൂട്ടാനാണ് ഞങ്ങൾ വന്നത്. അതുകൊണ്ട് ഇവിടത്തെ രഹസ്യങ്ങൾ അറിയാൻ പറ്റി. ഇപ്പോൾ നീ എന്തായാലും വരണ്ട, മിസ്സ് തനിച്ചാണ്, അടുത്ത ഫ്ലാറ്റിലാളെ ആളുമില്ല. അതുകൊണ്ട് നീ ഇവിടെ ഇരിക്കെ. നവീനും പിള്ളേർക്കും രണ്ട് പൊട്ടിക്കാൻ ഞങ്ങൾ മൂന്നാളും തന്നെ ധാരാളം. മിഥുൻ കൂടെ വരാൻ നിന്ന മനുവിനെ തടഞ്ഞു. രണ്ടടിച്ചാലേ ഒരു ഉഷാറുണ്ടാവൂ. നേരത്തെ കൊണ്ടുവന്ന കുപ്പി ഇങ്ങ് തന്നേക്ക്, പോകുന്ന വഴി അടിച്ചോളാം. ആൽഫി അനാഥമായി ടേബിളിൽ കിടക്കുന്ന കുപ്പി നോക്കി പറഞ്ഞു. ഏയ്, ഞാനുള്ളപ്പോൾ ആദ്യമായിട്ട് കൊണ്ടുവന്ന സാധനമല്ലേ, അവിടെ നിന്നോട്ടെ, എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാലോ. ഹാളിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന സച്ചുവിനെ സംശയത്തോടെ തിരിഞ്ഞു നോക്കി മനു. ആ വർത്തമാനം അത്ര പന്തിയല്ലല്ലോ എന്ന മട്ടിൽ.
അത് കണ്ടെങ്കിലും കണ്ടില്ലെന്ന ഭാവത്തിൽ അവൾ ആ കുപ്പിയുമെടുത്ത് കിച്ചണിലേക്ക് വിട്ടു. ഭാഗ്യവാൻ, കുടിക്കുന്നതൊന്നും പ്രശ്നമില്ലാത്തൊരു ഭാര്യയെ കിട്ടിയില്ലേ, മിസ് സൂപ്പർ അല്ലേടാ? അതിശയത്തോടെ മിഥുൻ പറയുമ്പോൾ ആക്കിയ ചിരിയോടെ കിരൺ മനുവിനെ നോക്കി യാത്ര പറഞ്ഞു പുറത്തേക്കിറങ്ങി. സാറേ, എന്തൊക്കെ പറഞ്ഞാലും അവൾക്കും അവനുമിട്ട് പണി ഞങ്ങൾ കൊടുത്തിരിക്കും. ഒരിക്കലും മറക്കാത്ത പണി. ആ നാറിമോൾ കാരണമാണ് ഇന്ന് ഡാഡി എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കിയത്. അവന്മാർക്കും ഇറങ്ങേണ്ടി വന്നു. ഇതിനുള്ള ശിക്ഷ അവൾ അനുഭവിച്ചേ മതിയാകൂ. ഒരു വാശി പോലെ നവീൻ പറയുമ്പോൾ കൂടെയുള്ളവന്മാരും അതേ എന്ന ഭാവത്തിൽ നിന്നു. സിറ്റിയിലെ പോഷ് ഏരിയയിലുള്ള ആഡംബര ഫ്ലാറ്റിലാണവർ. ഞാൻ ഒരിക്കൽ പറഞ്ഞു നവീൻ, സൗപർണിക അവൾ എൻ്റെ മാത്രം ഏരിയയാണ്, എൻ്റെ മാത്രം. ആ ചള്ളു ചെറുക്കനില്ലേ, എന്താ അവൻ്റെ പേര്? ഹാ, അഭിമന്യു. അവനെ നീ എടുത്തോ. പക്ഷേ അവളെ നീ തൊട്ടെന്നറിഞ്ഞാൽ പിന്നെ ഇതുപോലെ നീ നീണ്ടു നിവർന്ന് നിൽക്കില്ല. മുന്നിലിരിക്കുന്ന രൂപം പറഞ്ഞു തീർക്കുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന സൗമ്യഭാവം ആ മുഖത്തു നിന്ന് അപ്രത്യക്ഷമായിരുന്നു. മുഖത്തു നിന്ന് ഊർന്നു വന്ന കണ്ണട കയറ്റിയിടുമ്പോൾ കണ്ണാടിച്ചില്ലിനേക്കാൾ തിളങ്ങുന്നുണ്ടായിരുന്നു തീക്ഷ്ണമായ ആ കണ്ണുകൾ. കിരണിനെയും ഫ്രണ്ട്സിനെയും യാത്രയാക്കി ഫ്രണ്ട് ഡോർ ലോക്ക് ചെയ്ത് തിരിഞ്ഞവൻ മുന്നിലെ കാഴ്ചയിൽ ഞെട്ടി വാതുറന്നുപോയി. 2 ഗ്ലാസും ഒരു ബോട്ടിൽ തണുത്ത വെള്ളവും കൂടെ നമ്മുടെ ജാക്ക് ഡാനിയലും. അതും ടേബിളിൽ എടുത്തു വെച്ച് മനുവിനെ കാത്തു നിൽക്കുന്നവളെ കാണെ ആദ്യം തുറന്നുപോയ വാ അടച്ച് കണ്ണുകൾ ചുരുക്കി നോക്കി. ദൈവമേ, ഇവൾ എന്തിനുള്ള പുറപ്പാടാ? മനസ്സിൽ ആത്മഗതം പറഞ്ഞുകൊണ്ട് അവനെ നോക്കി ഇളിച്ചുകൊണ്ടിരിക്കുന്നവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് അടുത്തേക്ക് നടന്നവൻ. എന്താ മാഡത്തിൻ്റെ ഉദ്ദേശം? സച്ചുവിൻ്റെ അടുത്ത് ചെയർ വലിച്ചിട്ടിരുന്നു മനു. വലത്തെ പുരികം പൊക്കി ചോദിക്കുന്നവനെ നോക്കി ആദ്യം നല്ലൊരു ചിരി അവൾ പാസാക്കി. എനിക്കേ കുറേ നാളായിട്ടുള്ള ഒരു ആഗ്രഹം ഇതിൻ്റെ ടേസ്റ്റ് ഒന്നറിയണമെന്ന്. ഇന്നാ അതൊന്ന് ഒത്തു വന്നേ. നല്ല മനുവേട്ടനല്ലേ, ഒരിത്തിരി കുടിച്ചു നോക്കിക്കോട്ടെ ഞാൻ. അടുത്തേക്ക് കസേര നീക്കിയിട്ട് കയ്യിൽ പിടിച്ചുകൊണ്ടാണ് പറച്ചിൽ. നല്ല നടക്കാത്ത സ്വപ്നം. പൊന്നുമോള് വേഗം റൂം പിടിച്ചേ, വേഗം വേഗം നടക്ക് നടക്ക്, ചേട്ടൻ ഇന്ന് കുറേ പണിയുള്ളതാ. കവിളിൽ നാക്കുകൊണ്ട് ഗോലിയുരുട്ടി പറയുന്നവനെ കാണി സച്ചുവിൻ്റെ നോട്ടം ദയനീയമായി. പ്ലീസ് പ്ലീസ്, എൻ്റെ പൊന്നല്ലേ, ഒരു തവണ, ഒരേ ഒരു തവണ, അത്രയ്ക്ക് ആഗ്രഹമായിട്ടല്ലേ. ഞാൻ നിന്നോടല്ലാതെ വേറെ ആരോട് ചോദിക്കൂ? പ്ലീസ് മനുവേട്ടാ.
കൈപിടിച്ച് കൊഞ്ചുന്ന അവളെ കാണെ അവൻ്റെ ഭാവവും ദയനീയമായി. ഡി, നിനക്കിതിൻ്റെ രുചി അറിയാത്തത് കൊണ്ടാ. ഒരു ടേസ്റ്റുമില്ലാത്ത സാധനമാ, വല്ലാത്ത ചവർപ്പാടാ ഇതിന്. നീ ഛർദ്ദിച്ചു പോവും. അവളെ പിന്തിരിപ്പിക്കാനൊരു ശ്രമം നടത്തി നോക്കി മനു. ഹാ, അത് തന്നെയല്ലേ വേണ്ടേ? എല്ലാവരും എങ്ങനെ ഇങ്ങനെ വാള് വെക്കുന്നതെന്ന് എനിക്കും അറിയണം. എനിക്കിത് പൊട്ടിക്കാൻ പറ്റാഞ്ഞിട്ടല്ലേ. പ്ലീസ് പ്ലീസ്, ഒരു ഇത്തിരി എനിക്ക് താടാ പ്ലീസ്. നല്ല കെട്ടിയോനല്ലേ. വീണ്ടും കയ്യിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് സച്ചു കെഞ്ചി. സച്ചു പിന്മാറില്ലെന്ന് മനസ്സിലായപ്പോൾ അറിയാതൊരു നെടുവീർപ്പുയർന്നു മനുവിൽ. ഇതൊരു നടക്ക് പോകുന്ന ലക്ഷണമില്ല. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിഞ്ഞോളും. ഇങ്ങത്താ. കുപ്പിക്കായി കൈനീട്ടി അവൻ. അതോടെ സച്ചുവിൻ്റെ ആവേശവും ഇരട്ടിയായി. ആ, ഭാര്യയുടെ കൂടെ രണ്ടടിക്കാനും വേണം ഒരു യോഗം. ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് കുപ്പിയെടുത്ത് പൊട്ടിച്ച് രണ്ട് ഗ്ലാസ്സുകളിലായി പകർന്ന് വെള്ളവും ചേർത്ത് ഒരു ഗ്ലാസ് സച്ചുവിന് നേരെ നീട്ടി. ഗ്ലാസിനെയും അത് നീട്ടിയ ആളെയും തെല്ലതിശയത്തോടെ മാറി മാറി നോക്കി സച്ചു. കുടിക്കട്ടെ? വാങ്ങിക്കൊണ്ട് മനുവിനോട് ചോദിച്ചു. തലയനക്കി മനു അനുവാദം കൊടുത്ത ആ നിമിഷം വെള്ളം കുടിക്കുന്ന പോലെ വലിയൊരു കവിളെടുത്തവൾ ഇറക്കിയ നിമിഷം തന്നെ കണ്ണു മിഴിഞ്ഞുപോയി. ഒരു കൈയാലെ നെഞ്ചൊഴിഞ്ഞു സച്ചു. അയ്യോ അമ്മേ, എൻ്റെ നെഞ്ചു പൊള്ളിപ്പോയി. ഒരു തീ നെഞ്ചിലൂടെ കടന്നു പോയ പോലൊരു ഫീൽ അവൾക്ക് തോന്നി. നെഞ്ചെരിഞ്ഞിട്ട് കൈകൊണ്ട് നെഞ്ചൊഴിയുന്നവളെ കാണെ മനുവിൻ്റെ അടക്കി വെച്ച ചിരി തടസ്സങ്ങൾ ഭേദിച്ചു പുറത്തേക്ക് വന്നു. പൊട്ടിച്ചിരിയായിപ്പോയി. ഇപ്പം എന്തായി ജാൻസി റാണിയുടെ ആഗ്രഹങ്ങളൊക്കെ തീർന്നോ? ഇനി കുടിക്കണ്ടേ? ഇതിങ്ങ് തന്നേക്ക്. അവളുടെ കയ്യിലെ ഗ്ലാസ് വാങ്ങി മനു. ഇതൊക്കെ ആണുങ്ങൾക്ക് പറഞ്ഞ പണിയാണ് കേട്ടോ ടീച്ചറെ. ഒരു കളിയാക്കലോടെ അവളിലേക്ക് ചെരിഞ്ഞുകൊണ്ട് കാതിൽ പറഞ്ഞവൻ. അതുവരെ അയ്യോ വയ്യേ എന്ന പോലെ കിടന്നവൾ അവസാനമുള്ള വാക്ക് കേൾക്കെ മനു തിരിച്ചെടുത്ത ഗ്ലാസ് പിടിച്ചു വാങ്ങി. അങ്ങനെ അങ്ങ് എന്നെ കളിയാക്കണ്ട. ഇത് ഞാൻ ഫിനിഷ് ചെയ്യും. വേണേൽ ഈ കുപ്പി മുഴുവനും ചെയ്യും. കണ്ണുരുട്ടിക്കൊണ്ട് മനുവിനെ നോക്കി വെല്ലുവിളിച്ചു സച്ചു. എൻ്റെ അമ്മോ, അത് വേണ്ടേ വേണ്ട. കൈകൂപ്പി തൊഴുതുകൊണ്ട് ടേബിളിലുള്ള ജാക്ക് ഡാനിയൽ എടുത്ത് കയ്യിൽ പിടിച്ചു മനു. അപ്പോൾ പേടിയൊക്കെ ഉണ്ടല്ലേ? അല്പം കുസൃതിയോടെ സച്ചു ചോദിച്ചു. ഉവ്വ് ഉവ്വേ, എനിക്കേ ഛർദി കോരാൻ മനസ്സില്ല. നീ തൽക്കാലം അത് കുടിച്ചാൽ മതി. പതുക്കെ സിപ്പ് ചെയ്ത് കുടിക്ക്, അപ്പോൾ എരിച്ചലുണ്ടാവില്ല.
ഇനിയൊന്നും വയ്യെന്ന ഭാവത്തിൽ മനു പറഞ്ഞു. സംഗതി അതിൻ്റെ ടേസ്റ്റ് ഒന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വേണ്ടെന്ന് പറഞ്ഞാൽ മനു കളിയാക്കുമെന്ന് തോന്നിയത് കൊണ്ട് മനസ്സില്ലാ മനസ്സോടെ അവളത് പതുക്കെ കുടിച്ചു തീർത്തു. കുടിക്കില്ലെന്ന് കരുതിയവൾ എല്ലാം കുടിച്ചു തീർത്തത് കണ്ട് മനു അന്തം വിട്ടുപോയി. കണ്ണുകൾ കുറുകി. ഇവളെ വളരാൻ അനുവദിച്ചുകൂടാ. ഇക്കണക്കിന് പോയാൽ ഞാനിവിടെ ഒരു മിനി ബാർ തുടങ്ങേണ്ടി വരും. ഗ്ലാസ് കാലിയാക്കി ഒരു കഷ്ണം ചിപ്സ് എടുത്ത് വായിലിട്ടുകൊണ്ട് അടുത്ത പെഗ്ഗിനു വേണ്ടി ഗ്ലാസ് നീട്ടിയ സച്ചുവിനെ കാണെ മനു മനസ്സാൽ പറഞ്ഞു. മതി മതി, എഴുന്നേറ്റ് എഴുന്നേറ്റേ. നീ ഒരാഗ്രഹം പറഞ്ഞു, ഞാനത് സാധിപ്പിച്ചു തന്നു. ഇനിയില്ല, എഴുന്നേക്ക് മോളെ. തൻ്റെ ഗ്ലാസ് ഒറ്റ വലിക്ക് തീർത്ത് ചാടി എഴുന്നേറ്റ് സച്ചുവിൻ്റെ കയ്യിൽ പിടിച്ചു പൊക്കി മനു. ഇനി തരല്ലേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ച് ഗ്ലാസ് നീട്ടിയവൾക്കും അതോടെ ആശ്വാസമായി. നല്ല കുട്ടിയായി മനുവിൻ്റെ കൂടെ ബെഡ്റൂമിലേക്ക് നടന്നു. സച്ചുവിനെ ബെഡിലേക്കിരുത്തി തിരിച്ചുപോയി കുപ്പി അവൾക്ക് കണ്ടുപിടിക്കാനാവാത്ത വിധം ഒളിപ്പിച്ചു വെച്ചു അവൻ. ലൈറ്റ്സൊക്കെ ഓഫ് ചെയ്ത് റൂമിലേക്ക് വന്ന് ബെഡ്റൂം ഡോർ ലോക്ക് ചെയ്ത് സച്ചുവിനെ നോക്കുമ്പോൾ കാണുന്നത് കൂലങ്കഷമായ ചിന്തയോടെ ബെഡിൽ താടിക്ക് കയ്യും കൊടുത്ത് ഇരിക്കുന്നവളെയാണ്. എന്തൊക്കെയോ ആലോചിക്കുന്നു, ചിരിക്കുന്നു, വീണ്ടും ആലോചിക്കുന്നു. ഒരു പെഗ് അടിച്ചപ്പോൾ തന്നെ പെണ്ണ് ഫിറ്റായോ? വല്ലാത്ത ചിരിയാണല്ലോ ചിരിക്കുന്നേ. സച്ചുവിനെ തന്നെ വീക്ഷിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്കിരുന്നു. എന്താടാ ഒരാലോചന, കൂടെ ഒരവിഞ്ഞ ചിരിയും. കാലുകൾ നീട്ടി വെച്ചുകൊണ്ട് ബെഡ് റെസ്റ്റിൽ ചാരിയിരുന്നവൻ കൂടെ വലം കൈയാൽ തൊട്ടടുത്തിരിക്കുന്നവളെ ചേർത്തു പിടിച്ചു. അതുവരെ ആലോചനയിലിരുന്നവളുടെ മുഖം മനുവിൻ്റെ ചേർത്ത് പിടിക്കലിൽ നേരെ അവൻ്റെ നെഞ്ചിൽ പോയി ലാൻഡ് ചെയ്തു. നെഞ്ചിൽ ചേർന്ന് നിന്ന് കണ്ണുകൾ ഉയർത്തി നോക്കുമ്പോൾ കണ്ടത് കുസൃതിയോടെ അവളെ തന്നെ നോക്കുന്ന മനുവിനെയാണ്. പറ, എന്താ ഇത്ര വലിയ ആലോചന? അടയാൻ വെമ്പി നിൽക്കുന്ന സച്ചുവിൻ്റെ മിഴികളിൽ നോക്കി വീണ്ടും ചോദിച്ചവൻ. പാവം ആൽഫി അല്ലേ? ആശിച്ചു മോഹിച്ചു വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഒരു തുള്ളി പോലും കിട്ടിയില്ലാലോ. അതാണോ ഇത്രയും നേരം ആലോചിച്ച് ചിരിച്ചത്? അവന്മാർ ഈ നേരം കൊണ്ട് 2 കുപ്പി അകത്താക്കിയിട്ടുണ്ടാവും. അപ്പോഴവളുടെ ഒരാലോചന. ഒന്നുകൂടി അവളെ നെഞ്ചിലേക്ക് വലിച്ചു ചേർത്തവൻ. അതേ, നെഞ്ചിലെ കുഞ്ഞു രോമത്തിൽ കിള്ളിക്കൊണ്ട് വിളിച്ചു. അവളുടെ കൈകളുടെ സ്പർശനത്തിൽ കണ്ണുകൾ അടച്ചുകൊണ്ടവൻ മൂളി. ആൽഫിയും മിഥുനും എന്താ പെട്ടെന്നൊരറിയിപ്പുമില്ലാതെ വന്നത്? കണ്ണുകൾ പതുക്കെ ഉയർത്തി അവനെ ഒന്ന് നോക്കി.
സ്റ്റണ്ട് പ്ലാൻ ചെയ്യാൻ വന്നതാ നവീനും ഗ്യാങ്ങിനും ഇട്ട്. എന്നിട്ട് പ്ലാൻ ചെയ്തില്ലേ? നവീനിട്ട് പൊട്ടിക്കാനാണെന്നറിഞ്ഞപ്പോൾ കുഴഞ്ഞു വരുന്ന നാവിനെ വരുതിയിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് ആവേശത്തോടെ ചോദിച്ചവൾ. പ്ലാൻ ചെയ്തു, ഇപ്പോൾ നടപ്പാക്കുന്നുണ്ടാവും. പക്ഷെ എന്നെ കൂട്ടിയില്ല തെണ്ടികൾ. അല്പം സങ്കടം വരുത്തിക്കൊണ്ട് മനു പറഞ്ഞു. അതെന്താ കൂട്ടാത്തത്? ചോദ്യത്തോടെ നോക്കി സച്ചു. അതോ, അത് അവർ പറയുവാ ഞാൻ പോയാലേ അവരുടെ സുന്ദരി ടീച്ചർ തനിച്ചാകുമെന്ന്. കൂമ്പിത്തുടങ്ങുന്ന മിഴികളിൽ നോക്കിക്കൊണ്ട് നെഞ്ചോരം ചേർന്ന് കിടക്കുന്നവളുടെ താടിത്തുമ്പിയാൽ ആട്ടിക്കൊണ്ട് മനു പറഞ്ഞു. അപ്പോൾ നവീനൊക്കെ അടികിട്ടി തുടങ്ങിയിട്ടുണ്ടാകുമല്ലേ? അതൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നവീനോ അടിയോ ഒന്നും വേണ്ട നമുക്കിടയിൽ. ഈ സുന്ദര രാത്രിയിൽ ആലോചിക്കാൻ വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. അല്പം കുസൃതിയോടെ സച്ചുവിനെ നോക്കി മനു. വേറെയുമുണ്ടോ? അതെന്താ കാര്യം? ഞാനും അറിയട്ടെ ആ കാര്യം. ഒന്നും അറിയാത്ത ഭാവത്തിൽ അല്പം കുഴച്ചിലൂടെ ചൂണ്ടുവിരൽ കൊണ്ട് കവിളിൽ തട്ടി ആലോചനയോടെ പറയുന്ന സച്ചുവിനെ കാണെ മനുവിൻ്റെ കണ്ണുകളിൽ പ്രണയമിരമ്പി. കാര്യമല്ലടീ, പ്രവൃത്തിയാണ് പ്രവൃത്തി. അതീ മനുമോൻ്റെ ചില കുൽസിത പ്രവൃത്തികൾ. പറഞ്ഞുകൊണ്ട് സച്ചുവിനെ ചുറ്റിപ്പിടിച്ചുകൊണ്ടൊന്ന് മറിഞ്ഞവൻ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അവിടെ ഇക്കിളിയാക്കി അവളെ. പൊട്ടിച്ചിരിയോടെ സച്ചുവിൻ്റെ കൈകളും വലയം ചെയ്തു. പതിയെ സച്ചുവിൻ്റെ ചിരിയൊലികൾ നേർത്ത ശബ്ദത്തിലേക്കും പിന്നെ നിശബ്ദതയിലേക്കും മാറിയപ്പോൾ സംശയത്തോടെ മനുമിഴികൾ ഉയർത്തി നോക്കി. കണ്ണുകളടച്ച് ശാന്തമായി ഉറങ്ങുന്നവളെ കാണെ കാറ്റഴിച്ചു വിട്ട പോലെയായി അവൻ. എൻ്റെ ഒരു ഗതി. ഒരു നെടുവീർപ്പോടെ അവളുടെ അരികിൽ തന്നെ കണ്ണുകൾ അടച്ചു കിടന്നു മനു. ആ നിമിഷം വരെ അവരെ നോക്കി നിന്നൊരുവളും ഒട്ടൊരു പരിഭവത്തോടെ തിരിഞ്ഞു നടന്നു, അടുത്ത സംഗമത്തിനായുള്ള കാത്തിരിപ്പിനായി. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടത്തിൽ ബാൽക്കണിയിൽ നിന്ന് കാണുന്ന റോഡിലെ അവ്യക്തമായ കാഴ്ചയിൽ ആ തീക്ഷ്ണമായ കണ്ണുകൾ ചുരുങ്ങി. അസ്വസ്ഥനായ അയാൾ റൂമിലെ ഷെൽഫിൽ നിന്നും മാസ്കും ഒരു ക്യാപ്പും എടുത്തു ധരിച്ചു. പ്ലെയിൻ ഗ്ലാസ് മാറ്റി കൂളിംഗ് ഗ്ലാസ് കൂടി ധരിച്ചുകൊണ്ട് വേഗം ലിഫ്റ്റിനടുത്തേക്ക് നടന്നയാൾ. അഞ്ചാം നിലയിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോർ പ്രസ് ചെയ്യുമ്പോൾ അയാളുടെ ഉള്ളിൽ മുഴുവൻ നവീനിൻ്റെ കയ്യിൽ കൊടുത്ത ഡ്രഗ്സ് ബണ്ടിൽ നഷ്ടപ്പെടുമോ എന്ന ഭയമായിരുന്നു. നഷ്ടപ്പെട്ടാൽ, അഥവാ പിടിക്കപ്പെട്ടാൽ.
ഈ മുഖംമൂടി എല്ലാവരുടെയും മുൻപിൽ അഴിഞ്ഞു വീഴും. മാന്യതയുടെ മുഖംമൂടി. സൗപർണിക കണ്ട നാൾ മുതൽ കൊതിക്കുന്നവൾ. ഒരു ദിവസമെങ്കിലും ഈ കൈക്കുള്ളിലായ ശേഷം മാത്രമേ ഈ തട്ടകം വിടാൻ തന്നെ കൊണ്ടാവൂ. അതുവരെ ഈ പൊയ്മുഖം തനിക്ക് ആവശ്യമാണ്. നവീനെയോ പിള്ളേരെയോ പൊക്കിയാൽ അത് ഈ പതിയെ അത് എന്നിലേക്കെത്തും. പാടില്ല. ലിഫ്റ്റ് ഇറങ്ങിയതും അയാളുടെ കാലുകൾ വേഗത്തിലായി. പാൻറ്റിൻ്റെ പോക്കറ്റിൽ കിടന്ന റിവോൾവർ എടുത്തു കയ്യിൽ പിടിച്ചു. ഇരുട്ടിൻ്റെ മറ തീർത്ത റോഡിലേക്ക് പതിയെ കാലുകൾ വെക്കുമ്പോൾ അയാൾ കണ്ടു, ദൂരേക്ക് ഓടി മറയുന്ന അഭിമന്യുവിൻ്റെ കാർ. ആ കണ്ണൊന്ന് കുറുകി. കുറച്ചുകൂടി മുൻപോട്ട് നടന്നപ്പോൾ റോഡിൽ അടികിട്ടി ചോരയൊലിപ്പിച്ച് കിടക്കുന്ന നവീനെയും മറ്റുള്ളവരെയും കണ്ടപ്പോൾ ആ ചോരക്കണ്ണുകൾ ഒന്നുകൂടി കുറുകി വന്യതയോടെ. തുടരും. അപ്പം നമ്മുടെ യഥാർത്ഥ വില്ലൻ പുറത്തേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കഥ ഒന്നുകൂടി രസകരമാവുകയാണ്, അല്ലെങ്കിൽ എൻ്റർടൈനിങ് ആവുകയാണ്. അടുത്ത പാർട്ടും വേഗം വേഗം വേണമെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത പാർട്ടുമായി നാളെ വരുന്നതായിരിക്കും. Bye bye.